ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മറ്റൊന്നല്ല കേട്ടോ, ഇന്ന് അച്ഛന്റെ ഒരു വീഡിയോ നമുക്ക് ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ അച്ഛൻ സാധാരണ അച്ഛൻ അടങ്ങി ഇങ്ങനെ നിൽക്കാറില്ല കേട്ടോ. അച്ഛൻ പറമ്പത്തിങ്ങനെ എന്തെങ്കിലും പണിയെടുത്തോണ്ടേ ഇരിക്കും. അപ്പോൾ അച്ഛൻ 2 ദിവസമായി കാലിന് കുറച്ച് ദിവസമായി നീരൊക്കെ വന്നിട്ട് കാലിന്. അപ്പോൾ 2 ദിവസമായി അച്ഛൻ പണി പറമ്പത്തൊന്നും അങ്ങനെ പോയി ഇങ്ങനെ എല്ലാം നോക്കും, പണിയൊന്നും എടുക്കാത്തത്. അപ്പോൾ വെറുതെ ഒന്ന് അച്ഛന്റെ പറമ്പൊന്ന് പോയിട്ട് കേട്ടാ കാണിച്ചു തരാം അച്ഛനാ. എന്താട്ടാ അച്ഛൻ പോകുന്നുണ്ട്. അച്ഛൻ ഇങ്ങനെ പറമ്പത്തെല്ലാം പോയി എന്തെങ്കിലും ഇങ്ങനത്തെ വാഴയൊക്കെ വാഴയും തയ്യും അതേപോലെ എന്തെങ്കിലുമെല്ലാം ഇങ്ങനെ നട്ടുകൊണ്ടേ ഇരിക്കും അച്ഛൻ. അച്ഛൻ അനങ്ങാണ്ടിരിക്കുകയേ ഇല്ല കേട്ടാ. അപ്പോൾ ഇതാണ് അച്ഛൻ, ഇതെല്ലാം അച്ഛൻ വൃത്തിയാക്കുന്നതാണ്. അല്ല, ഇന്ന് അച്ഛനെ കാണിച്ചു കൊടുക്കുക, അച്ഛന്റെ വീഡിയോ ഇടാന്ന് വെച്ചിട്ട് വന്നയാ. അച്ഛൻ ചേക്ക് വന്നാന്ന് കണ്ട കണ്ട അച്ഛന്റെ ചെറിയ പ്ലാവ്.
കാറ്റിന് ഒടിഞ്ഞു പോയിട്ടാണ് നീർക്കലാ.
അച്ഛൻ പറയാ ഇത് കാറ്റിന് കുറച്ച് ഒടിഞ്ഞോ, ഇത് നീർക്കേണ്ട പരിപാടി. അപ്പോൾ അച്ഛൻ ഇത് നിങ്ങൾ കാണുന്നുണ്ടാ, ഒരു കയറിട്ട് അങ്ങോട്ട് കെട്ടിയിട്ടുണ്ട്, പൈപ്പ് വെച്ചിട്ട് ഇതാക്കിയിട്ടല്ലേ.
പ്ലാവ് ഒടിഞ്ഞു പോയി.
കണ്ടാ, ഇതാ കാണുന്നുണ്ടാ ശരിക്കും നിങ്ങൾ? എന്റെ ഫോണ് അത്ര ക്ലിയർ ഉള്ളൂ, അതുകൊണ്ട്.
കാറിലിട്ടിട്ട് നീർക്കലാ. കാറിലിട്ടിട്ട് നീർക്കലാണ്.
കണ്ടാ അച്ഛൻ കയറെല്ലാം നീർക്കലാണ് അച്ഛൻ. ഇതാണ്ടാ ചെറിയൊരു പ്ലാവാണ് കേട്ടാ, അത്രയേ ആയിട്ടുള്ളൂ. അപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടാ ചക്ക. ഞാൻ മുന്നിട്ട് വീഡിയോ പറഞ്ഞല്ലോ, എന്നെ പോലെ തന്നെ ചക്ക ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ചെറിയൊരു കാന്താരിയെല്ലാം ഉണ്ട് അച്ഛൻ നട്ടിട്ട്. കാന്താരി പൂക്കുന്നുണ്ടല്ലോ അച്ഛാ?
ഏ?
കാന്താരി ചെറുങ്ങനെ പൂത്ത് ഇതെല്ലാന്ന്.
ആ, കാന്താരി ഉണ്ടാകുന്നുണ്ട്.
ആ
ഇതിന് വളമിടാൻ മറന്നുപോയില്ലേ ഇന്നാൾ?
ഏനി
ഇതിന് വളമിട്ടിട്ടില്ല.
കാന്താരിക്കാ? കണ്ടാ അച്ഛൻ കാന്താരിക്ക് വളമിടാൻ മറന്നുപോയിന്നാ പറയുന്നത്.
അതിന് ആവശ്യമുണ്ടെങ്കിൽ
ആ അച്ഛനുണ്ടെങ്കിൽ ഇടാന്ന്. അപ്പോൾ ഇങ്ങനെ ഏട്ടാ അച്ഛൻ ഒരു മിനിറ്റ് അടങ്ങിയിരിക്കുകയേ ഇല്ല, ഫുൾ ടൈം പണിയെടുത്തോണ്ടേ ഇരിക്കുക.
മറന്നു പോയിട്ടാണ്.
അതുകൊണ്ട് അച്ഛനിങ്ങനെ എണീച്ച് നടക്കുന്ന കേട്ടോ, അതൊരു കാര്യം. എന്നുവെച്ചാൽ അച്ഛൻ റേഷൻ പീടികയിലെല്ലാം പോകും, അരിയെല്ലാം വാങ്ങാൻ പോകും, പീടികയിലെല്ലാം പോകും, കുഴപ്പമൊന്നുമില്ല. അച്ഛന് എത്ര വയസ്സായിന്ന് ഗസ് ചെയ്ത് നോക്ക് കേട്ടോ, ഏകദേശം എത്ര വയസ്സായിട്ടുണ്ടാകുമെന്ന്. അച്ഛന്റെ വാഴയെല്ലാം തിരുമുട്ടിപ്പോയി എന്നെല്ലാം പറഞ്ഞിട്ട് അച്ഛൻ ഇങ്ങനെ നോക്കല. കണ്ട
പോയിട്ട് കാറ്റിന് കായ് ഒടിഞ്ഞു പോയിട്ട്
ഏത് അതിലത്രയൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ, ഇരിഞ്ഞിട്ടാ കറിവൊക്കെ.
ഇരുന്നിട്ടാണ്.
അച്ഛൻ കറിവൊക്കെ ഇതിന്റെ അന്ന് ഇരിഞ്ഞ് കൊണ്ടുത്തരും, വറവെല്ലാക്കി. അച്ഛന് കായ് വറവെല്ലാം ഭയങ്കര ഇഷ്ടമായിട്ടാ. അപ്പം അച്ഛൻ ഇതൊക്കെ അച്ഛൻ നട്ടിട്ട് അതിലുണ്ടായതാട്ടാ. കണ്ടാ ഇതെല്ലാം അച്ഛൻ എല്ലാം വൃത്തിയാക്കി ഇടുന്നതാണ്. അതെല്ലാം പിന്നെ എല്ലാം വയക്കിയിട്ട് അവിടെ കൂട്ടുതാട്ടാ അച്ഛൻ. ഇതാട്ടാ ഇങ്ങനെയുള്ള പറമ്പ്. അച്ഛൻ ഇങ്ങനത്തെ ചെറിയ ചെറിയ തൈ, പിന്നെ ഓ അച്ഛന്റെ വള്ളി പൊരിഞ്ഞു കൊണ്ടിട്ടുണ്ട് പോലും.
വള്ളിയെല്ലാം പൊരിഞ്ഞ് വീണിട്ടുണ്ടല്ലോ.
ഇതാട്ടാ തൈ, പിന്നെ ഇതേപോലെ വാഴ. അച്ഛൻ ഇങ്ങനെ അനങ്ങാണ്ടിരിക്കുകയേ ഇല്ല. എന്താ
മരം
ഇതാട്ടാ, ഇതാണ് അച്ഛൻ. ഏതാച്ചാ? ആ, ഇത് അല്ലേ? ഓ, ഇത് ചെരിഞ്ഞില്ലല്ലോ. കണ്ടാ, അപ്പുറത്തെ വീട്ടിലെ ഒരു മരാന്നിങ്ങനെ നമ്മളെ പറമ്പത്തേക്ക് ചെരിഞ്ഞ് വന്നിട്ട് കണ്ടാ. ഇതിപ്പം ഭയങ്കര കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ചെരിഞ്ഞ് വന്നതാട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞതാ, അച്ഛന്റെ മുളക് കണ്ട പൊരിഞ്ഞ് കൊണ്ടുവന്നെ അതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അച്ഛന്റെ സ്ഥലം, മെയിനായിട്ടുള്ള സ്ഥലം. അതായത് അച്ഛൻ ഇവിടെ തന്നെയായിരിക്കും രാവിലെ മുതൽ വൈകിട്ട് വരെ ഇങ്ങനെ എന്തെങ്കിലും വൃത്തിയാക്കലും വയക്കലും നടലും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ തയ്യെല്ലാം നട്ടു കൊടുത്തിട്ടുണ്ടാ അച്ഛൻ കേട്ടോ, അച്ഛന്റെ മെയിനായിട്ടുള്ള സ്ഥലം. അപ്പോൾ ഞാൻ വിചാരിച്ച് അച്ഛന്റെ ഒരു വീഡിയോ ഇടാൻ വെച്ചാൽ, അപ്പോൾ 2 ദിവസമായാലും അച്ഛൻ കാല് വേദനയായിട്ട് പണിയൊന്നും എടുക്കൂല. പക്ഷെ അച്ഛൻ വരും കേട്ടോ, ദിവസം ഇങ്ങോട്ടേക്ക് വരും. ഇതേപോലെ ഇതാ നടന്ന് വരുന്നുണ്ട് അച്ഛൻ. അച്ഛൻ വടിയെല്ലാം കുത്തി നിങ്ങൾ നോക്കണ്ട കേട്ടോ, അച്ഛൻ എല്ലാം നടുകയും പണിയെടുക്കുകയും എല്ലാം ചെയ്യും അച്ഛൻ. പിന്നെ അച്ഛൻ ഇങ്ങനെ ഒരു പൊതത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വടിയും കുത്തി നടക്കും. നോക്കണം ബഹദർ. അപ്പോൾ ഇതാണ് നമ്മളെ അച്ഛൻ കേട്ടോ.
ആ മരം വരുമ്പോ ഇപ്പോൾ തൈമലാവുക.
അച്ഛന് എന്താ ആ മരം ഇങ്ങനെ ചെരിഞ്ഞിങ്ങനെ മുകളോളം പോയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ താഴെ കണ്ട തയ്യെല്ലാം ഉണ്ട്. അപ്പോൾ അത് പോയി പോകുന്ന സങ്കടമാണ് ഇപ്പം അച്ഛനുള്ളത്. കണ്ടാ, അതാണ് അച്ഛൻ ഇങ്ങനെ നോക്കുന്നത്. അച്ഛന്റെ കണ്ടാ, അച്ഛൻ നട്ട തൈ അതിന്റെ മുകളിലാണ് ഇതാ ഈ മരം വീണിട്ടുണ്ടെങ്കിൽ നേരെ കണ്ടാ, ആ മരം വീണിട്ടുണ്ടെങ്കിൽ നേരെ അച്ഛന്റെ തൈ. അതാ അച്ഛൻ പറയുന്നത് എന്റെ തൈ പോകുന്നു, അച്ഛൻ നട്ടതല്ലേ. അപ്പോൾ അച്ഛൻ രാവിലെ തന്നെ ഒരു കാൽച്ചായെല്ലാം കുടിച്ചിട്ട് ഇറങ്ങിയതാട്ടാ. അപ്പോൾ അച്ഛൻ നോക്കുന്നുണ്ട്. അച്ഛനെ ചെവി കുറച്ച് കേൾക്കല്ലോ കുറവ്. അച്ഛനോട് ഒച്ചത്ത് പറയണം, എന്നാലേ അച്ഛന് കേൾക്കൂ. അങ്ങനെ ഒരിതുണ്ട്. തണുക്കുന്നെന്ന് പറഞ്ഞാൽ ഒരു ഇതെല്ലാം എടുത്തിട്ടിട്ട് ഇങ്ങനെ എണീച്ച്. പിന്നെ മഴയല്ലേ, ഇന്ന് കുറച്ചൊരു മഴ കുറവുണ്ട്. നിങ്ങൾക്കെല്ലാം അങ്ങോട്ട് എങ്ങനെയാ?
ഒന്ന് അങ്ങോട്ടെല്ലാം പോവാ.
ആ ബാ നോക്കണ, ഇത് ബകുന്നുണ്ട്. ഞാനങ്ങനെ പൊതുവെ ഇങ്ങോട്ട് വരുത്തേ ഇല്ല കേട്ടാ. ഞാനിന്ന് അച്ഛൻ ഇങ്ങ് വരുന്നുണ്ടോണ്ട് വ്യക്തി തന്നെ ഇങ്ങ് വന്നതാ. അച്ഛന്റെ ഒരു വീഡിയോ ഇടാൻ നിങ്ങളിങ്ങോട്ട് കാണിക്കാന്നെല്ലാം വിചാരിച്ചിട്ട്. അച്ഛൻ അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം നിങ്ങളെ അഭിപ്രായം കമന്റായിട്ട് ഇടുക, ലൈക്ക് ഷെയർ ഒക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അച്ഛൻ നോക്കണേ, ഇതാ അച്ഛൻ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അച്ഛന്റെ മെയിനായിട്ടുള്ള ഏരിയ കണ്ടാ. ഇതെല്ലാം അച്ഛൻ വൃത്തിയാക്കി തയ്യെല്ലാം നട്ട് വാഴ നട്. അയ്യോ, ഇപ്പം ഞാൻ വീഴും കേട്ടാ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കിണറെല്ലാം ഉണ്ട് കേട്ടാ. അതാ ഇത് വേനൽക്കാലത്ത് അച്ഛൻ ഇതിനെല്ലാം വെള്ളം അടിച്ചു കൊടുക്കും കേട്ടോ. കുറേ വാഴയൊക്കെ നട്ടിട്ടുണ്ടാ, വേണ്ട ആ വാഴക്കെല്ലാം വെള്ളമടിക്കുന്ന ഇതിന്റെ അകത്തുനിന്നാണ് കണ്ടാ. വള്ളിത്തല നട്ടിട്ടുണ്ട്. എന്താ ഇതൊരു വള്ളിത്തല.
അച്ഛൻ ഒരു വാഴ പൊരിഞ്ഞു വീണതാ, അത് നടാനുള്ളതാ?
നട്ടില്ലപ്പാ.
ഓ, അത് നടാനുള്ളതാ. അവിടെ ഒരു വാഴയുണ്ട്, ഞാൻ വെച്ച് കാറ്റിന് പൊരിഞ്ഞു വീണതാ. നോക്കുമ്പോൾ അത് നട്ടിനില്ല, നടണ്ടയാന്ന് പറയാം. കണ്ടാ ആടാ അതാ.
കൊണ്ടുവച്ചാലല്ല, അപ്പോഴൊക്കെയല്ലേ മഴ പിടിച്ചേ.
അതെ, അപ്പത്തൊക്കെ മഴ പിടിച്ച് അച്ഛനെ നടാൻ പറ്റിയിട്ടില്ല എന്നാ പറയുന്ന അച്ഛൻ. അച്ഛൻ ഇങ്ങനെ ഒന്ന് വന്നെല്ലാം ഒന്ന് നോക്കി എല്ലാം ആയി അതിൻ്റെല്ലാം പോയി ഇരിക്കുക. അച്ഛൻ അതാ ഒരു സമാധാനം. പിന്നെ താഴെ കണ്ടത്തിലെല്ലാം പോകും കേട്ടോ അച്ഛൻ. മഞ്ഞളെല്ലാം താഴെ കണ്ടത്തിലാട്ട് ഇവിടെ പിന്നെ വാഴയും പിന്നെ എന്താ വള്ളിത്തലയും പിന്നെ ചെറിയ ചെറിയ തയ്യും അങ്ങനത്തെയെല്ലാം ഇവിടെ നട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ തൊട്ട് ബേക്ക് സൈഡ് തന്നെ കേട്ടോ. ഇത് ബേക്കിൽ തന്നെ ഇത് വരുന്നത്. അച്ഛൻ ഇവിടെ അമർന്നു പോവാ, എനിക്ക് പേടിയാന്ന്. കിണറിൻ്റെ അടുക്കുന്നത് കണ്ടത്തിൻ്റെ കരയായതുകൊണ്ട് കണ്ടാ വെള്ളമുണ്ട് കണ്ടാ. കണ്ട ചപ്പലെടുത്ത് അച്ഛൻ ചാടലാന്ന് കിണറ്റിൽ നിന്നായിട്ട്. കണ്ടാ കണ്ടാ ഇതാണ് അച്ഛൻ്റെ സ്ഥിരം പരിപാടി കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ദിവസം അച്ഛൻ പണിയെടുക്കുന്ന ഒരു വീഡിയോ ആയിട്ട് ഒരു ദിവസം എന്തായാലും വരാം. അപ്പോൾ അച്ഛൻ പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോക്കാട്ടാ. അച്ഛാ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ അച്ഛൻ്റെ പരിപാടി. ഇനിയിപ്പോൾ അച്ഛൻ കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ വരും കേട്ടോ. അച്ഛൻ അങ്ങനെയുണ്ട്, വന്നെന്ന് നോക്കിപ്പോയി ഇനി കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ വരും. നോക്കണേ, അതാണ് അച്ഛൻ്റെ സ്ഥിരം.
എന്നാ വെട്ടിയെടുത്തിന്.
ആ കണ്ടാ, അതിനകത്ത് അച്ഛൻ വടിയെടുത്തിനേന്ന് നോക്കി നടക്കുമ്പോൾ അച്ഛനൊരു പുറത്തിന് വേണ്ടിയിട്ട്. വീഡിയോ നട്ടല്ലേ കൈത കണ്ട കൈത നമുക്ക് കൈതച്ചക്ക ഇട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
കൈതാ നാട്ടിലുണ്ട്,
നമ്മൾ അതിൻ്റെ എല്ലാം കൈതേൻ്റെ കേട്ടാ ഇങ്ങനെ നിരത്തി നട്ടിട്ടുണ്ട് കേട്ടോ.
ഇപ്പോഴത്തെ നാട്ടിലില്ല.
ഇടവിട്ട് ഇടവിട്ട് നട്ടിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് കിട്ടിയത് നട്ടിനില്ല എന്നാണ് പറഞ്ഞത്, നടണത്രേ. ബാക്കിയെല്ലാം ഇങ്ങനെ വിട്ട് വിട്ട് ഓരോ സ്ഥലത്ത് നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അപ്പുറത്തെ പറമ്പത്ത് കാടിലുണ്ട് ശരിക്കും തിരിയാത്തത്. എന്താ കണ്ട ആടെയുണ്ട്, അതിൻ്റെ അപ്പുറമുണ്ട്. നല്ല പൊരിയേ.
നല്ല ഉറക്കം പോയപ്പോ
അച്ഛൻ സ്ഥിരം വരുന്നതാണ്. പക്ഷെ ആടെ ആളുണ്ടാ? അത് നേറാത്ത അവിടെ കണ്ട പഴയ വീടാണ് കണ്ട മുകളിൽ. അവിടെ ആൾതാമസമൊന്നുമില്ല. പക്ഷേ ഏറാത്തെന്തോ കണ്ടിട്ട് ഞാൻ ചോദിക്കും ഒച്ച കേട്ടിട്ട് ആടെ ആളുണ്ടെന്ന്.
ആളൊന്നുമില്ല.
ആളില്ല അല്ലേ? ആഹാ, ഒരു ബട്ടർഫ്ലൈ എടുത്തു. നല്ലൊരു പൂമ്പാറ്റ നമ്മളെ അടുത്ത് വേണ്ടി പോയി കേട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും നമ്മുടെ പരിപാടി ആദ്യമായിട്ട് കാണുന്നവർ അപ്പോൾ നമ്മൾ രണ്ടാളും വീട്ടിലേക്ക് പോവാം. ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ ടാറ്റ.